നമസ്കാരം. വെനീസിലെ വ്യാപാരി വില്യം ഷേക്സ്പിയർ. വില്യം ഷേക്സ്പിയർ നൂറ്റാണ്ടുകളെ അതിജീവിക്കുന്ന മഹാനായ സാഹിത്യകാരനാണ്. 1564-ൽ ഇംഗ്ലണ്ടിനടുത്തുള്ള സ്ട്രാറ്റ്ഫോർഡ് എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. തന്റെ നാടകങ്ങളിലൂടെ ഷേക്സ്പിയർ വായനക്കാരെ ഒരു പുതിയ ലോകത്തെത്തിച്ചു. മനുഷ്യന്റെ എല്ലാ അത്യാഗ്രഹങ്ങളും ചതിയും വഞ്ചനയും മരണത്തിന് മുന്നിൽ മുട്ടുകുത്തുമെന്ന് അദ്ദേഹത്തിന്റെ ദുരന്ത നാടകങ്ങൾ ലോകത്തിന് പറഞ്ഞുകൊടുത്തു. Macbeth, King Lear, Hamlet, Othello അങ്ങനെ എത്ര മനോഹരങ്ങളായ കൃതികളാണ് വിശ്വസാഹിത്യത്തിന് അദ്ദേഹം സംഭാവന ചെയ്തത്. 1616-ൽ വിശ്വസാഹിത്യത്തിലെ അനുഗ്രഹീതമായ ആ പേന നിശ്ചലമായി. പക്ഷേ ഇന്നും എന്നും ഷേക്സ്പിയർ ജീവിക്കുന്നു, ജീവിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ വെനീസിലെ വ്യാപാരി എന്ന നാടകം മനുഷ്യനന്മയുടെ കഥ പറയുന്നു. കേൾക്കാം വെനീസിലെ വ്യാപാരി. അന്റോണിയോ എന്ന യുവാവ് വെനീസിലെ ഒരു കച്ചവടക്കാരനായിരുന്നു. നല്ലവൻ, ഉപകാരി, തനിക്ക് കഴിയുന്ന സഹായം അയൽക്കാർക്ക് ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ജനസമ്മതൻ. പക്ഷേ പകലിന് രാത്രി പോലെ അന്റോണിയോയ്ക്ക് ഒരു അയൽക്കാരനുണ്ടായിരുന്നു, ഷൈലോക്ക്. ആ പേര് കേൾക്കുമ്പോഴേ ജനങ്ങൾ കാർക്കിച്ചു തുപ്പും. അത്രയ്ക്കുണ്ട് ഷൈലോക്കിന്റെ ദുഷ്ടതരം. പണം പലിശയ്ക്ക് കൊടുക്കുകയാണ് അയാളുടെ തൊഴിൽ. വെറും പലിശയല്ല, കഴുത്തറപ്പൻ പലിശ, കൊള്ളപ്പലിശ. അതുകൊണ്ടയാൾ വെനീസ് മുഴുവൻ സ്രാവ് എന്നാണ് അറിയപ്പെട്ടത്. പറ്റിയ പേര്. അന്റോണിയോയുടെ നല്ലവനായ സുഹൃത്താണ് ബസാനിയോ. ബസാനിയോയ്ക്ക് ബൽമോണ്ടുകാരിയായ പോർഷ്യ എന്ന ധനിക യുവതിയെ വിവാഹം കഴിക്കണമെന്നുണ്ട്. പക്ഷേ വിവാഹാലോചനയ്ക്കായി പോകാൻ രാജകീയ വേഷം തുന്നിക്കാൻ പോലും അയാളുടെ കയ്യിൽ പണമില്ല. അയാൾ വിവരം അന്റോണിയോവിനോട് പറഞ്ഞു. അന്റോണിയോയുടെ കയ്യിലും പണമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും സുഹൃത്തിന്റെ വിവാഹം മുടങ്ങരുതെന്ന് കരുതി 3000 രൂപ ഷൈലോക്കിനോട് അന്റോണിയോ കടം ചോദിച്ചു. ഷൈലോക്ക് അന്റോണിയോയോട് പകയുള്ളവനായിരുന്നു. ചന്തയിൽ എല്ലാവരും കേട്ടു നിൽക്കെ അന്റോണിയോ ഷൈലോക്കിനെ കൊള്ളപ്പലിശക്കാരനെന്നും സ്രാവെന്നുമൊക്കെ വിളിക്കുമായിരുന്നു. പാവങ്ങളെ പറ്റിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോഴൊക്കെ നല്ല തൊഴിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള അന്റോണിയോവിന് ഇപ്പോൾ പണം വേണം പോലും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഷൈലോക്ക് മനസ്സിൽ പറഞ്ഞു. കടം വാങ്ങിയ പണം കൃത്യസമയത്ത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അന്റോണിയോവിന്റെ ദേഹത്ത് നിന്ന് ഒരു റാത്തൽ മാംസം മുറിച്ചെടുക്കാൻ തനിക്ക് അധികാരമുണ്ടെന്ന ഒരു വ്യവസ്ഥ പ്രകാരം ഷൈലോക്ക് പണം കൊടുത്തു. സമയത്തിനു മുൻപ് പണം കൊടുക്കാമെന്നുറപ്പുള്ളതിനാൽ അന്റോണിയോ കരാർ സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്ത് പണം വാങ്ങുകയും ചെയ്തു. അവശ്യ സമയങ്ങളിൽ ഉപകരിക്കുന്ന കൂട്ടുകാരനെക്കുറിച്ചോർത്ത് ബസാനിയോ അഭിമാനിച്ചു. അയാൾ പണവും വാങ്ങിപ്പോയി. ബസാനിയോ ബൽമോണ്ടിലെത്തി. രാജകീയ വസ്ത്രങ്ങളണിഞ്ഞ് അറിവും സൗന്ദര്യവും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന ബസാനിയോവിനെ പോർഷ്യയ്ക്ക് ഇഷ്ടമായി.
അവരുടെ വിവാഹ നിശ്ചയം നടന്നു. താമസിയാതെ വിവാഹവും നടക്കും. അപ്പോഴാണ് ഇടിത്തീ പോലെ ആ വാർത്ത വന്നത്. കിട്ടുമെന്ന് കരുതിയിരുന്ന പണം അന്റോണിയോയ്ക്ക് ലഭിച്ചില്ല. ഷൈലോക്കിന് കരാർ പ്രകാരം സമയത്ത് പണം കൊടുക്കാനുമായില്ല. തട്ടിപ്പിന്റെ പേരിൽ അന്റോണിയോ ജയിലിലാണ്. താമസിയാതെ വിചാരണ ചെയ്ത് ശിക്ഷിക്കും. നടന്ന സംഭവങ്ങളെല്ലാം ബസാനിയോ പോർഷ്യയോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും അന്റോണിയോയെ രക്ഷിക്കണം അവർ തീരുമാനിച്ചു. പോർഷ്യയും ബസാനിയോയും ഉടനെ വിവാഹിതരായി. ധനികരായ പോർഷ്യ ധാരാളം പണം നൽകി ഭർത്താവിനെ വെനീസിലേക്ക് അയച്ചു. എത്ര പണമെറിഞ്ഞും കൊമ്പൻ സ്രാവിനെ മയക്കണം. അത് നടന്നില്ലെങ്കിലോ? പോർഷ്യയും രഹസ്യമായി വെനീസിലെത്തി. നാടുവാഴിയുടെ മുന്നിൽ അന്റോണിയോയുടെ വിചാരണ നടക്കുകയാണ്. കരാർ പത്രം ഉയർത്തിപ്പിടിച്ച് ഒരു റാത്തൽ മാംസത്തിനായി ഷൈലോക്ക് വാദിച്ചു. പെട്ടെന്ന് ഒരു യുവ വക്കീൽ അന്റോണിയോവിനു വേണ്ടി വാദിക്കാൻ എഴുന്നേറ്റു. വേഷം മാറി വന്ന പോർഷ്യ ആയിരുന്നു അത്. അവളുടെ ഭർത്താവ് പോലും അതറിഞ്ഞില്ല. പക്ഷേ കരാറിനെതിരായി ഒന്നും പറയാൻ നമ്മുടെ വക്കീലിനായില്ല. വിധി തനിക്കനുകൂലമാകുമെന്ന് കരുതിയ ഷൈലോക്ക് തന്നെ പരിഹസിക്കുകയും തുപ്പുകയും ചവിട്ടുകയും ഒക്കെ ചെയ്ത അന്റോണിയോവിന്റെ നെഞ്ചിലെ മാംസം മുറിച്ചെടുക്കാനായി കത്തിയെടുത്തു. എടുത്തുകൊള്ളൂ ഒരു റാത്തൽ മാംസം, പക്ഷേ ഒരു തുള്ളി പോലും രക്തം വീഴ്ത്തരുത്, വക്കീൽ ഉറക്കെ പറഞ്ഞു. ചോരയുടെ കാര്യം കരാറിലില്ല. ഷൈലോക്കിന്റെ കൊലക്കത്തി താണുപോയി. ചതിയനായ അയാളുടെ സ്വത്ത് നാടുവാഴി കണ്ടുകെട്ടി. നല്ലവനായ അന്റോണിയോ രക്ഷപ്പെട്ടു. ആർക്കും പിടികൊടുക്കാതെ വക്കീൽ വേഷക്കാരിയും രക്ഷപ്പെട്ടു. അന്റോണിയോയുമൊത്ത് ഭാര്യയുടെ അടുത്തെത്തിയപ്പോഴേ ബസാനിയോ പോലും ആ രക്ഷകൻ തന്റെ ഭാര്യയായിരുന്നു എന്നറിഞ്ഞുള്ളൂ. സ്വന്തം ഭാര്യയുടെ ബുദ്ധിയിലും ധീരതയിലും അയാൾ അഭിമാനിച്ചു. നന്മ ചെയ്താൽ നന്മ ലഭിക്കുമെന്നറിഞ്ഞിരുന്ന അന്റോണിയോയും സന്തോഷിച്ചു. കഥ അവസാനിക്കുന്നു. നന്ദി.